കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാണ് ഏറ്റവും മികച്ച സമയം. ഇന്ത്യയിൽ പുറത്തിറങ്ങുന്ന മിക്ക മോഡലുകൾക്കും ലക്ഷങ്ങളുടെ കുറവാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. GSTയിൽ കുറവ് വരുത്തിയതോടെ പ്രീമിയം കാറുകൾക്ക് 30 ലക്ഷത്തോളം രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഈ മാസം 22-ാം തീയതി മുതൽ വാഹനങ്ങളുടെ gst നിരക്ക് കുറയ്ക്കാൻ കേന്ദ്ര ധനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ തീരുമാനമായതോടെയാണ് ഈ കുറവ് സംഭവിച്ചിരിക്കുന്നത്. സർക്കാർ നികുതി കുറച്ചതോടെ അതിന്റെ ആനുകൂല്യം പൂർണ്ണമായും വാഹനം എടുക്കുന്നവർക്ക് നൽകാൻ കാർ നിർമ്മാണ കമ്പനികളും തയ്യാറായി. Maruti Suzuki, Tata Motors, Mahindra, Toyota, Skoda, Renault, Kia, Jeep, MG, Nissan, Volkswagen എന്നീ വാഹന നിർമ്മാതാക്കളെല്ലാം GSTയിലുണ്ടായ കുറവ് ഉടമകൾക്ക് നൽകാൻ തീരുമാനിച്ചു. കൂടാതെ പ്രീമിയം മോഡലുകളായ ജഗ്വാർ ലാൻഡ് റോവറും തങ്ങളുടെ മോഡലുകളുടെ വിലയിൽ വലിയ തോതിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വിലയിളവ് ലഭിക്കുന്നത് റേഞ്ച് റോവറിനാണ്. ഹോണ്ട 95,500 രൂപ വരെയും കുറയും. ജീപ്പ് കോമ്പസ് 4,84,000 വരെ കുറയുമെന്നാണ് ലഭിക്കുന്ന വിവരം. റേഞ്ച് റോവർ 4 ലക്ഷം രൂപ മുതൽ 30 ലക്ഷം രൂപ വരെ കുറയും. പ്രമുഖ ബ്രാൻഡ് കാറുകൾക്കെല്ലാം വിലയുടെ ആനുപാതികമായി കുറയുന്നുണ്ട്. അതുപോലെ നിത്യോപയോഗ സാധനങ്ങളുടെ നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ Unilever, Britannia, Amul, Parle products, Colgate Palmolive, LG, Sony തുടങ്ങിയ പ്രമുഖ കമ്പനികളും അവരുടെ പ്രോഡക്റ്റുകൾക്ക് വില കുറയ്ക്കുന്നുണ്ട്. അതുപോലെ ടെലിവിഷൻ, AC എന്നിവയ്ക്ക് കാര്യമായി വില കുറയുമെന്ന് വ്യക്തമായി. 1 ലക്ഷം രൂപ വരെയുള്ള ടിവികൾക്ക് 10,000 രൂപ വരെ കുറയും. ഈ സീസണിൽ തന്നെ വിലക്കുറവുണ്ടാകും. അതുപോലെ നമ്മൾ ഇടയ്ക്കിടെ ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധന വസ്തുക്കളുടെയും വില കുറയും. ഇൻഷുറൻസിനെയും GSTയിൽ നിന്ന് ഒഴിവാക്കി. gst പ്രകാരമുള്ള ഇളവിന്റെ ആനുകൂല്യം ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കുമ്പോൾ തന്നെ ലഭ്യമാകും. ആരെങ്കിലും ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് കൈമാറുന്നില്ലെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാം. കമ്പനികൾ gst നിരക്ക് കുറച്ചതിന്റെ ആനുകൂല്യം തനിക്ക് നൽകുന്നില്ലെന്ന് ആരെങ്കിലും പരാതിപ്പെട്ടാൽ ആ കമ്പനിക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് ധനമന്ത്രാലയം പറയുന്നത്.